Four by two സൈസിൽ കുറച്ച് ഹൈലൈറ്റ് ടൈൽസ് വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് ടൈൽസിനെ കുറിച്ചല്ല പറയാം, അതിൻ്റെ സ്പെഷ്യാലിറ്റിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഹായ്, ഹബീബാണ് Perinthalmanna കെ എം ടിന്ന്. ഇന്ന് നമ്മളൊരു പ്രൊഡക്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എന്താ പ്രൊഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പുതുതായിട്ട് ഫോർ ബൈ ടു സൈസിൽ കുറച്ച് ഹൈലൈറ്റ് ടൈൽസ് വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് ടൈൽസിനെ കുറിച്ചല്ല പറയാം, അതിൻ്റെ സ്പെഷ്യാലിറ്റിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത്. ഇതിലെന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കാർവിങ് പാറ്റേണിൽ ഗ്ലോസിയിൽ കാർവിങ്, അതാണ് ഈ ടൈലിൻ്റെ പ്രത്യേകത. ഇപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഈ ടൈല് നോക്കിയാൽ മതി. മാറ്റ് ഫിനിഷിൽ നമ്മൾ കാർവിങ് കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. പല വീഡിയോസിലും നമ്മൾ തന്നെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ക്യാമറയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഗ്ലോസിയിൽ ഗോൾഡൻ കാർവിങ് വരുന്നത്. ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ബെസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ സംഗതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് ഒന്നും കൂടി ഒരു ടച്ച് ആൻഡ് ഫീൽ പ്രൊഡക്റ്റാണ്. നമ്മൾ ശരിക്കും ടച്ച് ചെയ്യുമ്പോൾ ആ ഒരു കാർവിങ് എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതേപോലെ ഈ ഡോ ഗോൾഡൻ കാർവിംഗ് ആണ് ഇത് വരുന്നത്. ഇതും ഇതേപോലെ തന്നെ ഗ്ലോസിയിൽ കേട്ടോ, മാറ്റ് ഫിനിഷിൽ ഇതിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. മാറ്റ് ഫിനിഷിൽ കാർവിങ് ഇതിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലോസിയിൽ നമ്മൾ വാളിലൊക്കെ ഗ്ലോസി ടൈൽ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം ഇപ്പോൾ ഈ പ്രൊഡക്റ്റൊക്കെ ശരിക്കും ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു ലൈറ്റർ ഷെയ്ഡിലോട്ട് കോമ്പിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ലൈറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് വൈറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ബീച്ച് ഷെയ്ഡ് അങ്ങനത്തേലോട്ടൊക്കെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ് ഈ സാധനം. ഇതിലും അതന്നെ, ഇതും അതിൻ്റെ തന്നെ ഒരു ആ സെയിം സംഗതി തന്നെയാണ്, പക്ഷേ വേറെ ഡിസൈൻ. ഇതിലും ഗോൾഡൻ കാർവിങ് തന്നെയാണ് വരണത്. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സും ആണ് ഇതിലുള്ളത്. ഇതൊക്കെ നമുക്ക് കണ്ടോ ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇത് കണ്ടോ, ഈ ഗോൾഡൻ ഈ ലൈൻ കണ്ടോ എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. ഇത് കണ്ടോ, ഈ ഗോൾഡൻ ഈ ലൈൻ കണ്ടോ, ഇത് ശരിക്കും ആക്ച്വലി ഗോൾഡൻ ഗ്ലോസി ഹൈ ഗ്ലോസിയാണ്. ഗ്ലോസിയിൽ തന്നെ ഹൈ ഗ്ലോസ് വരുന്ന സാധനമാണ്, അതിൽ വരുന്ന കാർവിങ് പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട് ഈ പ്രൊഡക്റ്റ്. ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തത് വരുന്നതായിരിക്കും. Thank you.